സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ അംബേഡ്കർ ഏറ്റവും വലിയ ഏറ്റവും വലിയ രീതിയിൽ അപമാനിക്കപ്പെട്ട സമയമാണ് എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ പരിമിതമായ പഠനത്തിൽ അംബേഡ്കരെ ഇതുപോലെ സ്വാതന്ത്ര്യാനന്ദര ഭാരതത്തിൽ ആരും ആക്ഷേപിച്ചതായി കാണുന്നില്ല അംബേഡ്കരെ ദൈവത്തെ പോലെ കാണുന്ന ഒരു ജനവിഭാഗം ഈ രാജ്യത്തുണ്ട് അംബേഡ്കർക്കെതിരെ നടത്തിയ ആക്ഷേപകരമായ പ്രസ്താവനയ്ക്കും പരിഹാസത്തിനുമെതിരെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇന്ത്യയിലെ ബി ജെ പി ഇതര രാഷ്ട്രീയ പാർട്ടികളെല്ലാം അവരുടെ നിലപാട് വ്യക്തമാക്കുകയും അതിശക്തമായി പോരാടുകയും ചെയ്യും എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മൗനമാണ് യഥാർത്ഥത്തിൽ അംബേഡർക്ക് കേരളത്തിലൊക്കെ എന്തുമാത്രം ബഹുമാനത്തോടും ആദരവോടും കൂടിയാണ് കേരള സമൂഹം അംബേഡ്കരെ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളതും അംബേഡ്കറെ അംഗീകരിച്ചിട്ടുള്ളതും അംബേഡ്കറെ ആദരിച്ചിട്ടുള്ളതും എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പക്ഷേ അംബേഡ്കറെ ഇതുപോലെ ആക്ഷേപിച്ചിട്ടും പരിഹസിച്ചിട്ടും അധിക്ഷേപിച്ചിട്ടും കേരളത്തിന്റെ ശബ്ദം വരുന്ന ആരിലൂടെയാണ് കേരളത്തിന്റെ ശബ്ദം വരുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രതികരിക്കുമ്പോഴാണ് ഞാൻ ചോദിക്കട്ടെ ഏറ്റവും ശക്തമായി തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ സ്റ്റാലിന്റെ വളരെ ശക്തമായ പ്രസ്താവന വന്നു നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരെല്ലാവരും ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരെല്ലാവരും അതിശക്തമായ പ്രതികരണം ഈ കാര്യത്തിൽ നടത്തി വിശേഷിച്ച് ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാവരും കോൺഗ്രസ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അടക്കം ഇറങ്ങി നിന്ന് ഈ വിഷയത്തിൽ ഞാൻ പറയുന്നത് സി പി എം എന്ന പാർട്ടി സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവന ഞാൻ കണ്ടില്ല മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന ഞാൻ കണ്ടില്ല വീണ വിജയനെ ഡിഫൻഡ് ചെയ്യാൻ ഇടുത്ത ആവേശം സി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംബേദ്കറിനെ ആക്ഷേപിച്ചപ്പോൾ ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ സി പി എം എവിടെ എത്തി നിൽക്കുന്നു ഞാൻ പക്ഷെ ഇതിന്റെ കാരണം മനസ്സിലാക്കുന്നത് അമിത്ഷായ്ക്കെതിരെ പ്രതികരിക്കാൻ പിണറായി വിജയൻ ഭയപ്പെടുകയാണ് അമിത്ഷായ്ക്കെതിരെ പ്രതികരിച്ചാൽ തന്റെയും മകളുടെയും സ്ഥിതി എന്താകുന്നു ഭയക്കുന്നതുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണവും എസ് എഫ് ഐയും മീഡിയയും അടക്കമുള്ള കാര്യങ്ങൾ ഇതിന് ചുറ്റും വട്ടമിട്ട് പറക്കുന്നതുകൊണ്ട് അമിത്ഷായ്ക്കെതിരെ പ്രതികരിക്കാനുള്ള പിണറായി വിജയന്റെ ഭയമാണ് സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയും പുറകോട്ടു പിടിച്ചു വലിക്കുന്നു സി പി എം എന്ന പാർട്ടി ഈ സംസ്ഥാനത്തെ പട്ടികാതി പട്ടിക വിഭാഗ വർഗങ്ങളോട് എന്തുമാത്രം കടപ്പെട്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് യഥാർത്ഥത്തിൽ അവരുടെ ചോരയും നീരും കൊണ്ട് വളർന്നു വന്ന എക്കാലവും അവരോടൊപ്പം നിന്ന് അവർക്ക് വേണ്ടി നിലകൊണ്ട അവർക്ക് വേണ്ടി രക്തവും ജീവനും നൽകി ധാരാളം ഈ പാർട്ടിക്ക് വേണ്ടി ചെങ്കുടി പിടിച്ച ഒരു സമൂഹത്തിന്റെ ആത്മാഭിമാനം വ്രണപ്പെട്ടിട്ട് അംബഡ്കർ എന്നത് കേവലം ഒരു ഒരു വ്യക്തിയോ കേവലം ഒരു രാഷ്ട്രീയ നേതാവോ കേവലം ഒരു ഇതോ അല്ല ഗാന്ധിയോടൊപ്പം ഉയർന്നു നിൽക്കുന്ന ഇന്ത്യയുടെ ഒരു പ്രതീകമാണ് അംബേദ്കർ എന്ന് പറയുന്നത് അതുകൊണ്ടാണ് കോൺഗ്രസ് ഇത്ര ശക്തമായി ഈ കാര്യത്തിൽ പ്രതികരിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രതികരിക്കുക അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഒരു നിലപാടെടുക്കാത്ത അങ്ങേയറ്റം ദൗർഭാഗ്യകരവും അപലമീയവുമാണ് കേരളത്തിന് അപമാനമാണ് കേരളത്തിന്റെ ഒരു മനസ്സങ്ങനെയല്ല കേരളം ഇതുപോലുള്ള കാര്യങ്ങളോടെ കാലത്ത് അത് ആര് മുഖ്യമന്ത്രിയായിരുന്നാലും ഇതുപോലുള്ള കാര്യങ്ങളിൽ വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് പക്ഷെ കേരളത്തിന്റെ തന്നെ നിലപാടിനെ ദുർബലപ്പെടുത്തി ഞാൻ മനസ്സിലാക്കുന്നത് ഈ വീണ വിജയനെയും പിണറായിയുടെ കുടുംബത്തെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി സി പി എം അതിന്റെ രാഷ്ട്രീയ നിലപാടുകൾ പോലും ദുർബലപ്പെടുത്തണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് സി പി എമ്മിന്റെ രാഷ്ട്രീയ നിലപാടുകൾ പോലും ഈ മുഖ്യമന്ത്രിയുടെ മകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ദുർബലപ്പെടുത്തുകയാണ് അതുകൊണ്ടാണ് അമിത്ഷായ്ക്കെതിരെ ശബ്ദിക്കാൻ സി പി എമ്മും അല്ലെങ്കിൽ അതുപോലെ മുഖ്യമന്ത്രിയും ഭയപ്പെടുന്നത് ഇത് കേരളത്തെ സംബന്ധിച്ച് അങ്ങേയറ്റം ദുഃഖകരമായ അപലനീയമായ കാര്യമാണ് കോൺഗ്രസ് പട്ടികാതി പട്ട്യഭാഗ വർഗ പട്ട്യ ആത്മാഭിമാനം വ്രണപ്പെട്ട ഈ സമയത്ത് അവർക്ക് വേണ്ടി മുന്നിൽ നിന്ന് ഈ പോരാട്ടത്തെ നയിക്കും ഞങ്ങളതിനുള്ള ഒരു പരിശ്രമത്തിലാണ് തീർച്ചയായിട്ടും ഈ മുഖ്യമന്ത്രിയുടെ മൗനം കേരളത്തിന് തന്നെ അപമാനമാണ് എന്നതാണ് ഞാൻ പറയാനായിട്ട്